എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് ഒക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായി അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഒരുപാട് പുതിയ കുറേ പേര് നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ അതും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതായത് കമ്പ്യൂട്ടറിനകത്ത് ഒരു dustbin ഉണ്ട്. അപ്പൊ അതാരാണ്, അതെന്താണ്, അതിനകത്ത് എന്താണ് കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സാണ്, അത്രത്തോളം പ്രാധാന്യമുള്ള ഒരാളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പം റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കമ്പ്യൂട്ടറിലെ. അപ്പൊ എന്താണ് ഈ റീസൈക്കിൾ ബിൻ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാല് കമ്പ്യൂട്ടറിനകത്തെ dustbin ആണ്. അപ്പൊ നമുക്കറിയാം dustbin നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. നമ്മുടെ വീട്ടില് dustbin ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അതിനകത്തോട്ട് കൊണ്ടിടുകയാണ്, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം. അതേപോലെ തന്നെയാണ് നമുക്ക് കമ്പ്യൂട്ടറിനകത്ത് അല്ലെങ്കിൽ ലാപ്ടോപ്പിനകത്ത് നമുക്ക് വേണ്ടാത്ത ഫയലുകൾ, നമുക്ക് ആവശ്യമില്ലാത്ത ഫയലുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയും. ആവശ്യമില്ലാത്ത കാര്യം നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കമ്പ്യൂട്ടറിൽ നിന്നും ഒഴിവാക്കി കളയും. അപ്പൊ നമ്മൾ ഈ ഡിലീറ്റ് ചെയ്യുന്ന ഫയൽസ് പോയി കിടക്കുന്നത് റീസൈക്കിൾ ബിന്നിലാണ്. അപ്പൊ എല്ലാവരുടെയും സിസ്റ്റത്തിൽ നമ്മൾ ലാപ്ടോപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ സിസ്റ്റം ഓൺ ആക്കുമ്പോൾ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ തന്നെ നമുക്ക് റീസൈക്കിൾ ബിൻ കാണാൻ പറ്റും. അപ്പൊ ഡെസ്ക് ടോപ്പ് എന്ന് പറഞ്ഞാല് നമ്മൾ ഓപ്പൺ ചെയ്ത് ഈ കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാല് റീസൈക്കിൾ ബിൻ, ഇതാണ് റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും സിസ്റ്റത്തിലും നമുക്ക് കാണാൻ പറ്റും. അപ്പം അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ സിസ്റ്റം ഒന്ന് ഓണാക്കി ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പം നമ്മള് കമ്പ്യൂട്ടറിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഫയൽസിനെ ഡിലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ഫയൽ ടെമ്പററി ആയിട്ട് പോയി കിടക്കുന്ന സ്ഥലമാണ് റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് കമ്പ്യൂട്ടറിനകത്തെ dustbin ആരാണ് എന്ന് ചോദിച്ചാൽ റീസൈക്കിൾ ബിൻ ആണ്. ടെമ്പററി ആയിട്ട് അതിനകത്ത് പോയി കിടക്കും. നമ്മൾ ഏതൊരു ഫയൽ ഡിലീറ്റ് ചെയ്താലും, ഇപ്പൊ നമ്മുടെ കൈ തട്ടി അറിയാതെ ഒരു ഫയൽ ഡിലീറ്റ് ആയി പോയാലും നമ്മൾ വിഷമിക്കേണ്ട, ആ ഒരു കാര്യം നമുക്ക് റീസൈക്കിൾ ബിന്നിൽ കാണും. അപ്പൊ നമ്മൾ നേരെ റീസൈക്കിൾ ബിന്നിൽ പോയി നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഫയൽ അവിടെ കാണും. അപ്പൊ അവിടുന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഫയൽ അറിയാതെ നമ്മുടെ കൈതട്ടി പോയാലും വിഷമിക്കേണ്ട, ആ ഒരു കാര്യം എങ്ങും പോത്തില്ല, സിസ്റ്റത്തിൽ തന്നെ ഉണ്ട്. നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. നമുക്ക് നോക്കാം ഈ റീസൈക്കിൾ ബിന്നെ പറ്റിയുള്ള കുറച്ചുകൂടെ കാര്യങ്ങൾ. അപ്പം ഇതാണ് റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. ഇത് ഈ കാണുന്നതാണ് റീസൈക്കിൾ ബിന്ന്. അപ്പൊ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിനകത്തുള്ള ഏതൊരു ഫോൾഡർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതൊരു ആപ്ലിക്കേഷൻസ് ആയിക്കോട്ടെ, നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഇങ്ങനെ മൗസ് അതേലോട്ട് കൊണ്ട് വെക്കുക. ഇപ്പൊ റീസൈക്കിൾ ബിന്നാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് അതിന്റെ എവിടെയെങ്കിലും മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുക. അപ്പൊ ഇന്ന പൊസിഷനിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഈ മൗസ് ഇങ്ങനെ നമ്മൾ കൊണ്ട് വെക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ നമുക്ക് ഏത് ആപ്ലിക്കേഷൻ ആണോ നമ്മൾ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫയൽ ആയിക്കോട്ടെ. അപ്പൊ ഏതൊരു കാര്യം നമ്മൾ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോ തന്നെ അതിന്റെ ചുറ്റിലും നമുക്ക് ഇങ്ങനെ ഒരു ബോക്സ് പോലെ കാണാൻ പറ്റും. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. അപ്പൊ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം, അതായത് ഡബിൾ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഒരു തവണ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സെലക്ട് ചെയ്യുവാണ്. അപ്പൊ സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുവാണ്. അപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആയി വരത്തില്ല എന്ന് പറഞ്ഞാൽ അത് തുറന്നു വരത്തില്ല. അപ്പൊ അത് തുറന്ന് ഓപ്പൺ ആയി വരണമെങ്കിൽ ഈ റീസൈക്കിൾ ബിന്നിൽ എന്തൊക്കെ കാര്യമുണ്ട് എന്ന് നമുക്ക് കാണണമെങ്കിൽ നമ്മൾ അതിനെ ഓപ്പൺ ചെയ്താലേ പറ്റൂ. അപ്പൊ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ മൗസ് അതിലോട്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. ഒരു തവണ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി നേരം കഴിഞ്ഞ് അടുത്തതൂടെ പ്രസ് ചെയ്താൽ വരത്തില്ല. അടുപ്പിച്ച് തന്നെ ആ സമയത്ത് തന്നെ 2 തവണ ബട്ടൺ പ്രസ്. അപ്പൊ നമ്മൾ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം റീസൈക്കിൾ ബിൻ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ കാണുന്നതൊക്കെ ഞാൻ എന്റെ സിസ്റ്റത്തിൽ ഡിലീറ്റ് ചെയ്തിരിക്കുന്ന ഫയലുകളും ഫോൾഡറുകളും പിക്ചേഴ്സും ഒക്കെയാണ് കാണുന്നത്. അപ്പൊ നമ്മൾ എന്ത് ഫയൽസ് ഡിലീറ്റ് ആയി പോയാലും അതെല്ലാം ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് വന്നു കിടക്കുന്ന സ്ഥലമാണ് റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റീസൈക്കിൾ ബിന്നിനെ കമ്പ്യൂട്ടറിനകത്തെ dustbin എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഓപ്പൺ ആയി കാണുന്നത്. അപ്പൊ നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങൾ എത്ര ഫയൽസ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഈ റീസൈക്കിൾ ബിന്നിൽ കാണാനായിട്ട് പറ്റും. ഇനിയിപ്പോ പറയാനുള്ള കാര്യം, നമ്മൾ ഈ റീസൈക്കിൾ ബിന്നിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫയല് പോയി, പിന്നെ നമുക്ക് ഇതിനകത്തൊന്ന് കിട്ടത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റീസൈക്കിൾ ബിന്നിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ അറിയാതൊരു ഫയല് നമ്മൾ കൈ തട്ടി ഡിലീറ്റ് ആയിപ്പോയി. അപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ അത് റീസൈക്കിൾ ബിന്നിൽ കാണും. ഇനി റീസൈക്കിൾ ബിന്ന്, ഇപ്പൊ ഇവിടുന്ന് ഞാനൊരു ഫയലിനെ വീണ്ടും ഡിലീറ്റ് ചെയ്ത് കളയുവാണ്. ഇതിനെ ഞാൻ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ വീണ്ടും ആ ഫയലിനെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ റീസൈക്കിൾ ബിന്നിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് റീസൈക്കിൾ ബിന്നിൽ നിന്നൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതെന്ന് വിശദമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇപ്പൊ ഇന്ന് ജസ്റ്റ് നമ്മൾ ഈ റീസൈക്കിൾ ബിന്നിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, കാരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അത് പഠിച്ചെടുക്കാനും പ്രയാസമൊന്നുമില്ല. ഇനിയിപ്പോ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴേ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും ടോപ്പിൽ നമുക്ക് നോക്കുവാണെങ്കിൽ സോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ സോർട്ട് എന്ന് പറഞ്ഞാല് നമുക്ക് ഈ ഫയലുകളെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഈ കാണുന്ന ഫയലുകളെ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും, അതായത് ഒരു പ്രത്യേക ഓർഡറിൽ. അപ്പൊ നമുക്ക് ആ ഓർഡേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഈ സോർട്ട് എന്നുള്ളതിലോട്ട് ജസ്റ്റ് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പം നെയിം ഉണ്ട്, ഒറിജിനൽ ലൊക്കേഷൻ ഉണ്ട്, ഡേറ്റ് ഡിലീറ്റഡ് ഉണ്ട്, അസെൻഡിങ്, ഡിസെൻഡിങ്. അപ്പൊ ഇതിൽ ഏത് കാര്യം വെച്ച് വേണമെങ്കിലും നമുക്ക് സോർട്ട് ചെയ്യാം. ഇപ്പൊ നെയിം വെച്ചാണ് നമുക്ക് ഇതിനെ സോർട്ട് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഈ നെയിം എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് നെയിം വെച്ച് സോർട്ടായി വരും. ഇനിയിപ്പോ അടുത്തത് നമുക്ക് ലൊക്കേഷൻ വെച്ചിട്ടുള്ളതാണെങ്കിൽ ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. ഇനി അടുത്തത് ഡേറ്റ് ഡിലീറ്റഡ്, നമ്മൾ ഇതിനെ ഡിലീറ്റ് ചെയ്ത ഡേറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്തത് അടുത്തത് ഡിലീറ്റ് ചെയ്തത് അങ്ങനെ നമുക്ക് സോർട്ട് ചെയ്യണമെങ്കിൽ ഈ ഡേറ്റ് ഡിലീറ്റഡ് എന്നുള്ളത് ചൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഏതാന്ന് വെച്ചാൽ ഇതിൽ നിന്നും ചൂസ് ചെയ്യാം. അപ്പം സോർട്ട് സെലക്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ സോർട്ടിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ സോർട്ടിനകത്തുള്ള ഓപ്ഷൻസ് ഒക്കെ കാണാം. അതിൽ നമുക്ക് ഏതാണോ ആവശ്യം അതിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. അപ്പൊ അത് നമുക്ക് ഈ മൗസ് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ ഇങ്ങനെ കാണാം. അപ്പൊ അതിൽ മൗസ് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ആയി വരും. ഇനിയിപ്പോ അടുത്തത് നോക്കുവാണെങ്കിൽ വ്യൂ, രണ്ടാമത്തേന്ന് പറഞ്ഞാല് വ്യൂ. അപ്പൊ ഈ വ്യൂ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഈ വ്യൂ എന്ന് പറഞ്ഞാല് നമ്മൾ കാണുന്നത് എങ്ങനെയാണ് എന്നാണ്. അപ്പൊ നമുക്ക് ഈ കാണുന്നത് ഇപ്പൊ ഒരു ചെറിയ ചെറിയ പടങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പലതരത്തിൽ മാറ്റാനായിട്ട് പറ്റും. വലുതാക്കാൻ പറ്റും, അതിലും വലുതാക്കാൻ പറ്റും, ചെറുതാക്കാം, തീരെ ചെറുതാക്കാം. അപ്പൊ അങ്ങനെ നിരവധി ഓപ്ഷൻസ് ഈ വ്യൂ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലുണ്ട്. അപ്പൊ ഈ വ്യൂ എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ദാ നോക്കിക്കഴിയുമ്പം എക്സ്ട്രാ ലാർജ് ഐക്കൺ ഉണ്ട്, ലാർജ് ഐക്കൺ ഉണ്ട്, മീഡിയം ഐക്കൺ ഉണ്ട്, small icon, list, details, styles, അങ്ങനെ നമുക്ക് content, details pane, preview pane, അങ്ങനെ നിരവധി ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് വൺ ആദ്യം കാണുന്ന എക്സ്ട്രാ ലാർജ് ഐക്കൺസ് എന്ന് പറയുന്നതൊന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ മൗസ് ഈ എക്സ്ട്രാ ലാർജ് ഐക്കൺസ് എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി. പിന്നെ പൊസിഷനിൽ വെക്കണമെന്നൊന്നുമില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സിസ്റ്റമാണ്, നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വെക്കാം. അതിപ്പം ഇന്ന പൊസിഷനിൽ വെക്കണമെന്ന് മറ്റൊരാൾ പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ സിസ്റ്റം നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അപ്പൊ എക്സ്ട്രാ ലാർജ് ഐക്കൺ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക. ഇനി അത് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ എപ്പോഴും ഓർത്തോണം, നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് പ്രസ് ചെയ്യുന്നത്. അത് ഒരു തവണ ഒന്ന് പ്രസ് ചെയ്തു. അപ്പൊ എന്താണ് വ്യത്യാസം? നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ പിക്ചർ എക്സ്ട്രാ ലാർജ് ഐക്കണായിട്ട്, വലിയ ഐക്കണായിട്ട് മാറി. അപ്പൊ നമുക്ക് ചെറുതായിട്ട് കാണണ്ട, വലുതായിട്ട് കണ്ടാൽ മതി എങ്കിൽ അതിനെ എക്സ്ട്രാ ലാർജ് ഐക്കണായിട്ട് മാറ്റാനും പറ്റും. ഇനിയിപ്പൊ നമുക്കിത് മാറ്റി കുറച്ച് ചെറുതാക്കണമെങ്കിൽ വീണ്ടും നമ്മൾ വ്യൂ സെലക്ട് ചെയ്യുക. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് വ്യൂ എന്നുള്ളതിൽ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത് എക്സ്ട്രാ ലാർജ് ഐക്കൺ ആണ്. അതുകൊണ്ടാണ് നമുക്കിത് വലിയ പിക്ചേഴ്സ് ആയിട്ട് കാണുന്നത്. ഇനി ഇപ്പൊ നമുക്ക് രണ്ടാമത്തെ ഈ ലാർജ് ഐക്കൺ എന്നുള്ളത് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നേരത്തെ എക്സ്ട്രാ ലാർജ് സെലക്ട് ചെയ്ത പോലെ തന്നെയാണ് ഈ ലാർജ് ഐക്കൺസ് എന്ന് പറയുന്നതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ലാർജ് ഐക്കൺ എന്നുള്ളത് നമ്മൾ നേരത്തെ കണ്ടതിലും കുറച്ചുകൂടെ ചെറുതായി. ഇനി അടുത്ത ഓപ്ഷൻ വ്യൂ എന്നുള്ളതിലെ മൂന്നാമത്തെ ഓപ്ഷൻ നോക്കാം, മീഡിയം ഐക്കൺ. അപ്പം മീഡിയം ആയപ്പം കുറച്ചുകൂടെ ചെറുതായി. ഇനി അടുത്തത് സ്മോൾ ഐക്കൺ. സ്മോൾ ഐക്കൺ എന്ന് പറയുമ്പോൾ വളരെ തീരെ ചെറുതായിട്ടാണ് കാണുന്നത്. ഇനി നമുക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാല് ഒരു ലിസ്റ്റ് മെനു, നമ്മൾ ലിസ്റ്റ് ഒക്കെ എഴുതുന്ന പോലെ താഴെ താഴെ നമുക്ക് ലിസ്റ്റ് മെനു ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇനി അടുത്തത് ഡീറ്റെയിൽസ്. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാല് ദാ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, പേരുണ്ട്, നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫയലിന്റെ പേരുണ്ട്, ഒറിജിനൽ ലൊക്കേഷൻ, അത് എവിടെയായിരുന്നു കിടന്നത്, ഏത് ലൊക്കേഷനിലാണ്, ഏത് ഫോൾഡറിലായിരുന്നു അത് കിടന്നത്, നമ്മൾ ഡിലീറ്റ് ചെയ്തപ്പോ ഈ ഫയൽ എവിടെയാണ് കിടന്നതെന്നാണ് കാണുന്നത്. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് വൺ എന്നുള്ളത് സി യൂസർ, അതായത് യൂസറിലെ HP എന്ന് പറഞ്ഞാൽ അതിന്റെ ഫോൾഡറാണ്. HP ഫോൾഡറിലെ വീഡിയോസ് എന്ന് പറയുന്ന ആ ഒരു ഫോൾഡറിൽ ഏപ്രിൽ 7 എന്ന് പറയുന്ന ഫോൾഡറിൽ നിന്നാണ് ഡിലീറ്റ് ആയിരിക്കുന്നത്. അപ്പൊ ഇത് നോക്കുമ്പോൾ നമുക്കറിയാം ഈ അവസാനം കാണുന്നത് ഏപ്രിൽ 7. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തത്, അപ്പൊ ആ ഫോൾഡറിൽ നിന്നാണ് ഡിലീറ്റ് ആയത്. ഇനിയിപ്പോ അതിന് തൊട്ടപ്പുറത്ത് നോക്കുവാണെങ്കിൽ ഡേറ്റ് ഡിലീറ്റഡ്, നമ്മൾ ഡിലീറ്റ് ചെയ്ത ഡേറ്റ് കാണും, അതുപോലെ തന്നെ സമയമുണ്ട്, അതിന്റെ സൈസ് ഉണ്ട്, അതിന്റെ ടൈപ്പ്, ഏത് തരത്തിലുള്ള ഫയലാണ് നമ്മൾ ഡിലീറ്റ് ചെയ്തത്, വീഡിയോ ആണോ ഓഡിയോ ആണോ പിക്ചർ ആണോ, അതുപോലെ തന്നെ മോഡിഫൈഡ് ഡേറ്റ് നമ്മൾ മോഡിഫൈ ചെയ്തത് നമുക്ക് കാണാൻ പറ്റും.
അപ്പം ചുരുക്കം പറഞ്ഞ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി അടുത്ത ടൈൽസ്. ടൈൽസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറിയ ഒരു പിക്ചേഴ്സ് ആയിട്ട് നമുക്ക് ടൈൽസ് ഒക്കെ കാണുന്ന പോലെ അതേ വലുപ്പത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വ്യൂ എന്ന് പറയുന്നതിലെ നിരവധി ഓപ്ഷൻസ്. എക്സ്ട്രാ ലാർജ് എന്ന് പറഞ്ഞാൽ വളരെ വലുപ്പത്തിൽ കാണാം, ലാർജ് എന്ന് പറഞ്ഞാൽ അതിലും കുറച്ച് ചെറുത്, മീഡിയം എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ ചെറുതാകും, സ്മോൾ ഐക്കൺ എന്ന് പറഞ്ഞാൽ തീരെ ചെറുത്, ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ലിസ്റ്റ് ആയിട്ട് വരും, ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് കാണാം. ടൈൽസ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ചെറിയ, നമ്മുടെ ടൈൽസ് ഒക്കെ പോലെ തന്നെ അത്രയും ഒരു ചെറിയൊരു വലുപ്പത്തിൽ. അപ്പൊ ഇതൊക്കെയാണ് വ്യൂസിനകത്തുള്ള നിരവധി ഓപ്ഷൻസ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഏത് വ്യൂ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇപ്പൊ ഇത് നമ്മൾ റീസൈക്കിൾ ബിന്നിലെയാണ് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് മറ്റൊരു ഫോൾഡറിലെ എടുത്താലും സെയിം ആണ്. ഇപ്പൊ ഞാൻ ഡോക്യുമെന്റ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ എടുത്തു, അപ്പൊ അതിനകത്തും സെയിം ആണ്, വ്യൂ ഉണ്ട്. അപ്പൊ നമ്മൾ ഏതൊക്കെ ഫോൾഡർ എടുത്താലും അതിനകത്തൊക്കെ നമ്മൾ ഏതൊരു ലൊക്കേഷൻ എടുത്താലും അതിനകത്തെല്ലാം നമുക്ക് ദാ ഇങ്ങനെ വ്യൂസ് കാണാൻ പറ്റും. അപ്പൊ അവിടെ എല്ലാം നമ്മൾ ഈ സെയിം പ്രൊസീജിയർ ചെയ്താൽ മതി. നമുക്ക് അതിനെ വലുതാക്കാനും ചെറുതാക്കാനും ലിസ്റ്റ് ആക്കാനും ഡീറ്റെയിൽസ് ആക്കാനും ഒക്കെ നമുക്ക് ചെയ്താൽ മതി. നമ്മൾ ഈ റീസൈക്കിൾ ബിന്നായിരുന്നു നമ്മൾ എടുത്തു വെച്ചിരുന്നത്. അപ്പൊ നേരെ ഈ സൈഡിൽ നോക്കിയപ്പോ തന്നെ നമുക്ക് ഫോൾഡേഴ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഫോൾഡറിലോട്ട് ഈസിലി നമുക്ക് പോകാനും പറ്റും. ഈ സൈഡിൽ കാണുന്നതില് ഇപ്പൊ നമുക്ക് ഡെസ്ക്ടോപ്പ് ആണ് പോകേണ്ടതെങ്കിൽ ഡെസ്ക്ടോപ്പിൽ ക്ലിക്ക് ചെയ്യുക, ഡൗൺലോഡ്സിലാ പോകണമെങ്കിൽ ഡൗൺലോഡ്സിൽ ക്ലിക്ക് ചെയ്യുക, പിക്ചേഴ്സ്, മ്യൂസിക്, വീഡിയോസ്. അപ്പൊ നമുക്ക് ഏത് ഫോൾഡറിലാണോ പോകേണ്ടത് അത് നേരെ നമുക്ക് ഈ സൈഡിൽ നിന്നും ജസ്റ്റ് അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ കറസ്പോണ്ടിങ് ഫോൾഡറിലോട്ട് അങ്ങ് പോവാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു പേജ് ക്ലോസ് ചെയ്തിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഏത് ഫോൾഡറിലാണ് നിൽക്കുന്നതെങ്കിലും അവിടുന്ന് മറ്റൊരിടത്തോട്ട് പോകാൻ നമുക്ക് എളുപ്പമാണ്. അപ്പൊ അത് ജസ്റ്റ് ഇതിനകത്ത് ഞാൻ ഓർപ്പിച്ചെന്നേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് റീസൈക്കിൾ ബിന്നാണ്. അപ്പൊ എനിക്ക് അവിടുന്ന് നേരെ ഡെസ്ക്ടോപ്പിൽ പോകണമെങ്കിൽ നമുക്ക് ഈ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ സൈഡിൽ ഡെസ്ക്ടോപ്പ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ മൗസ് മൂവ് ചെയ്ത് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നതിന്റെ എവിടെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പൊ നമ്മൾ നേരെ പോയിരിക്കുന്നത് ഡെസ്ക്ടോപ്പിലോട്ടാണ്. അതായത് ഡെസ്ക്ടോപ്പിലുള്ള എല്ലാ ഫോൾഡറുകളും എല്ലാ ഫയലുകളും എല്ലാ ആപ്ലിക്കേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഈസിലി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാനായിട്ട് പറ്റും. ഇനിയിപ്പോ പറയാൻ പോകുന്നത് നമ്മൾ സോർട്ട് കഴിഞ്ഞു, വ്യൂ കഴിഞ്ഞു, അടുത്തത് എംപ്റ്റി റീസൈക്കിൾ ബിൻ ആണ്. അപ്പൊ എംപ്റ്റി റീസൈക്കിൾ ബിൻ എന്നുള്ളതിൽ മൗസ് കൊണ്ട് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ബോക്സ് വന്നിട്ടുണ്ട്. Are you sure want to permanently delete these 85 items? അപ്പൊ നമുക്കിത് ഫുള്ള് ഈ റീസൈക്കിൾ ബിന്നിൽ കിടക്കുന്ന എല്ലാ ഫയൽസിനെയും നമുക്ക് ഡിലീറ്റ് ചെയ്യണോ, പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അറിയാതെ ഈ യെസ് യെസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാല് അപ്പൊ തന്നെ നമ്മൾ യെസ് ക്ലിക്ക് ചെയ്യുന്ന ടൈം തന്നെ ഈ 85 ഫയൽസും പെർമനന്റ് ആയിട്ട് സ്ഥിരമായിട്ട് ഈ ഒരു ലാപ്ടോപ്പിൽ നിന്നും പോയിരിക്കും. പിന്നെ നമുക്കതിനെ തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റത്തില്ല.
ഇനി നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മാറിപ്പോയി, കാരണം നമ്മൾ അറിയാതെ കൈ തട്ടി empty recycle bin എന്നുള്ളത് സെലക്ട് ആയതാണ്. അപ്പം നോ കൊടുത്താൽ മതി, ബാക്ക് അടിച്ചു പോക്കോളും, ഒരു കുഴപ്പമില്ല. നമ്മൾ യെസ് എന്നുള്ളത് കൊടുത്തു കഴിയുമ്പോൾ നേരെ ഫയൽസ് എല്ലാം ഡിലീറ്റ് ആവും. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഈ ഒരു റീസൈക്കിൾ ബിന്നിലുള്ള ഫയലുകളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ, ഒറ്റയടിക്ക് തന്നെ കളയണമെങ്കിൽ empty recycle bin എന്നുള്ളത് സെലക്ട് ചെയ്യുക, അതിൽ നിന്നും യെസ്. ഇനിയിപ്പോ അതിന്റെ തൊട്ടടുത്ത് നോക്കുവാണെങ്കിൽ റീസ്റ്റോർ ഓൾ ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് ഈ കിടക്കുന്ന എല്ലാ ഫയൽസിനെയും റീസ്റ്റോർ ചെയ്യണം, തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഒറ്റയടിക്ക് ഈ 85 ഫയൽസിനെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ഈ റീസ്റ്റോർ ഓൾ ഐറ്റം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, യെസ് എന്നുള്ളത് കൊടുക്കുക. യെസ് എന്നുള്ളത് കൊടുക്കുമ്പം ഈ ഫയൽസ് ഒക്കെ നമ്മൾ എവിടുന്നാണോ ഡിലീറ്റ് ചെയ്തത് എല്ലാം ആ സ്ഥലത്ത് പോയി കിടക്കും. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾ ഈ ഒരു യെസ് മാത്രം കൊടുത്താൽ മതി. യെസ് കൊടുത്തു കഴിയുമ്പോൾ ഈ ഡിലീറ്റ് ആയി വന്ന ഈ ഫയൽസ് ഫുള്ള് എവിടുന്നാണ് നമ്മൾ ഡിലീറ്റ് ആക്കി കളഞ്ഞത് ആ സ്ഥലത്ത് പോയി കിടക്കും. അപ്പം അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് എല്ലാ ഫയൽസിനെ ഒറ്റയടിക്ക് കൊണ്ടുപോകണമെങ്കിലും പറ്റും, ഒറ്റയടിക്ക് പെർമനന്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്യണമെങ്കിലും പറ്റും. അപ്പം ഇതാണ് നമ്മുടെ റീസൈക്കിൾ ബിന്നിനെ പറ്റിയുള്ള കാര്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജസ്റ്റ് ഒന്നോടൊന്ന് പറഞ്ഞുതരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. നമ്മുടെ സിസ്റ്റത്തിനകത്ത് എല്ലാവരുടെ സിസ്റ്റത്തിലുണ്ട് ഈ ഒരു റീസൈക്കിൾ ബിൻ എന്ന് പറയുന്നത്. അപ്പൊ റീസൈക്കിൾ ബിൻ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിനകത്തെ dustbin ആണ്. dustbin എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ഫയൽസ് എല്ലാം പോയി കിടക്കുന്നത് ഈ റീസൈക്കിൾ ബിന്നിലാണ്. എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി പോയി കിടക്കുന്ന സ്ഥലമാണ് റീസൈക്കിൾ ബിന്ന്. നമ്മൾ അറിയാത്തൊരു ഫയലിനെ നമ്മുടെ കൈ തട്ടി ഡിലീറ്റ് ആയി പോയി. അപ്പൊ ഫയൽ നേരെ നമ്മൾ റീസൈക്കിൾ ബിന്നിൽ പോയി നോക്കിയാൽ അത് അവിടെ കാണും. ഇനി നമ്മൾ റീസൈക്കിൾ ബിന്നിൽ നിന്നും ഇവിടുന്നും ഫയലിനെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ആ ഫയലിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. അപ്പൊ നമ്മൾ റീസൈക്കിൾ ബിൻ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ റീസൈക്കിൾ ബിൻ എന്നുള്ളതിലോട്ട് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്കിതാ ഇങ്ങനെ റീസൈക്കിൾ ബിൻ ഓപ്പൺ ആയി വരും. അപ്പൊ ഈ കാണുന്ന ഫയൽസ് എല്ലാം ഇത് മൊത്തം നമ്മൾ ഞാനിപ്പോ എന്റെ സിസ്റ്റത്തിൽ നിന്ന് ഡിലീറ്റ് ആയ ഫയലുകളും ഫോൾഡറുകളും ഇമേജുകളും ഒക്കെയാണ്. ഇതിനെ വേണമെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഈ കിടക്കുന്ന മൊത്തം ഫയലിനെ ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് പറ്റും. ഈ empty recycle bin എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം യെസ് കൊടുത്താൽ ഒറ്റയടിക്ക് എത്ര ഫയലുണ്ടോ അത്രയും ഫയലും ഡിലീറ്റ് ആയി പോകും. ഇനി നമുക്ക് റീസ്റ്റോർ ഓൾ ഐറ്റം, ഈ ഡിലീറ്റ് ആയ ഫയൽസിനെ എല്ലാം നമുക്ക് ഒറ്റയടിക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ റീസ്റ്റോർ ഓൾ ഐറ്റം എന്നുള്ളത് സെലക്ട് ചെയ്യുക, അതിൽ നിന്ന് യെസ് കൊടുക്കുക. അപ്പൊ നമുക്ക് ഈ ഫയൽ എവിടെ നിന്നാണോ ഡിലീറ്റ് ആയത് ആ സ്ഥലത്ത് തന്നെ പോയി കിടക്കും.
ഇനി വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ പല വലുപ്പത്തിലും പല ലിസ്റ്റായിട്ടും ഡീറ്റെയിൽസ് ആയിട്ടും ടൈൽസ് ആയിട്ടും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് ആണ് വ്യൂ. ഇപ്പൊ സോർട്ട് എന്ന് പറഞ്ഞാൽ നമുക്കതിനെ നെയിം അല്ലെങ്കിൽ ലൊക്കേഷൻ അല്ലെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഡേറ്റ് അനുസരിച്ചൊക്കെ നമുക്കതിനെ സോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് റീസൈക്കിൾ ബിന്നെ പറ്റിയുള്ളത്. ഇനി നമ്മൾ അടുത്ത ക്ലാസ്സിൽ റീസൈക്കിൾ ബിന്നിൽ നിന്നും എങ്ങനെ നമുക്ക് ഫയൽസിനെയൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്നും അതിൽ നിന്നും പെർമനന്റ് ആയിട്ട് എങ്ങനെ ഡിലീറ്റ് ചെയ്യും എന്നൊക്കെ അടുത്ത ക്ലാസ്സിൽ പറയാം. ഇപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഇപ്പൊ റീസൈക്കിൾ ബിന്നെ പറ്റി ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. നമ്മുടെ
എല്ലാവരും അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുകൂടെ പറയണം. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.